ചപ്പാത്ത് ആലടി പൊരികണ്ണി ചെങ്ങാട യാത്ര അപകടക്കെണിയാവുന്നു. ചെങ്ങാടത്തിൽ കാലുകുരുങ്ങി മുൻ സൈനികൻ പൊരികണ്ണി പുടനാട്ട് കുട്ടപ്പന്റെ കാലിന് പരിക്കു പരിക്കുപറ്റി. ഈ മാസം ചെങ്ങാടത്തിൽ കാലുകുരുങ്ങിയുണ്ടാവുന്ന ഒൻപതാമത്തെ അപകടമാണിത്. ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയായിട്ടും ഇവിടെ പാലം നിർമ്മിക്കുവാൻ നടപടി ഉണ്ടാകുന്നില്ലെന്നാണ് പ്രദേശവാസികളുടെ ആരോപണം.
ചപ്പാത്ത് ആലടി പൊരികണ്ണി നിവാസികൾ യാത്ര ചെയ്യുന്നത് ചെങ്ങാടത്തിൽ പെരിയാർ മുറിച്ചു കടന്നാണ്. ഇന്നലെ അഞ്ചു മണിക്ക് മകളെ കൂട്ടാൻ ആലടിയിലേക്ക് ചെങ്ങാടത്തിൽ വരുമ്പോഴാണ് സൈനികനായ കുട്ടപ്പന്റെ കാല് ചെങ്ങാടത്തിൽ കുരുങ്ങിയത്. കാല് പുറത്തെടുക്കാൻ കഴിയാതെ കുട്ടപ്പൻ ചെങ്ങാടത്തിൽ തന്നെ ഇരുന്നു. സമീപത്തെ ഹോട്ടലുടമ ഇത് കാണുകയും ചെങ്ങാടത്തിലെ മുള ഇരുമ്പ് കമ്പി വെച്ച് അകത്തിയാണ് കാല് പുറത്തെടുത്തത്. സൈനികനെ ഉടൻ തന്നെ ഉപ്പുതറ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും വലിയ മുറിവായതിനാൽ കട്ടപ്പന ആശുപത്രിയിലേക്ക് പറഞ്ഞുവിട്ടു. അവിടെ പരിശോധനയിൽ കാലിന് പൊട്ടലും പത്ത് കുത്തിക്കെട്ടിനുള്ള മുറിവും ഉണ്ടായിരുന്നു.
ഇന്നലെ വൈകുന്നേരം ഒരു അഞ്ച് മണിയോടുകൂടി ഞാനിവിടുന്ന് പോയി കൊച്ചിനെ വിളിക്കാൻ വേണ്ടി അക്കരെ ചങ്ങാടം കടന്ന് അക്കരെ കയറുകയും കയറുന്ന സമയത്ത് കാൽ വഴുതി ചങ്ങാടത്തിൻ്റെ ഇടയ്ക്ക് കുടുങ്ങി. അവസാനം അവിടെ നിന്ന ആൾക്കാരാണ് കമ്പിയും അതെല്ലാം കൊണ്ടുവന്ന് മുള അങ്ങോട്ട് മാറ്റിയിട്ട് എന്നെ പുറത്തെടുത്തത്. കാല് കാലിന് പത്ത് സ്റ്റിച്ചുണ്ട്, പിന്നെ ചെറിയൊരു പൊട്ടലുമുണ്ട്. ഇവിടെ ഗവൺമെൻറ് ആശുപത്രി പോയിട്ട് ഇവിടെ പറ്റുകയില്ല എന്ന് പറഞ്ഞ് പിന്നെ ഇരുപത് ഏക്കറിൽ പോയി സ്റ്റിച്ചിട്ട് തിരികെ വന്നു.
ചെങ്ങാടത്തിൽ യാത്ര ചെയ്ത് ഈ മാസം ഉണ്ടാകുന്ന ഒൻപതാമത്തെ അപകടമാണിത്. സ്കൂൾ കുട്ടികളുടെയും വനിതകളുടെയും അടക്കമാണ് കാല് കുരുങ്ങി പരിക്ക് പറ്റിയത്. രണ്ടായിരത്തി പതിനെട്ട് വരെ ഇവിടെ നടപ്പാലം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയത്തോടെ പാലം ഒഴുകിപ്പോയതാണ് അപകടകരമായി യാത്ര ചെയ്യാൻ ഇരുന്നൂറോളം കുടുംബങ്ങൾ വിധിക്കപ്പെട്ടത്.
ഒമ്പതാമത്തെ ആളാണ് ഈ ഒരു ഒരു മാസം കൊണ്ട് ഒമ്പതാമത്തെ ആളുടെ കാലിനാണ് പരിക്ക് പറ്റുന്നത്. രണ്ട് സ്ത്രീകളും മൂന്ന് കുഞ്ഞു കുട്ടികളെയും. ഈ ഇന്നലെ മകളെ ജോലിക്ക് വിളിക്കാനായിട്ട് ജോലി കഴിഞ്ഞ് വന്ന് കട്ടപ്പനയിൽ നിന്ന് വന്ന് മകളെ വിളിക്കാൻ പോയ കുട്ടപ്പൻ്റെ കാല് പോവുകയും പത്ത് തയ്യലും കാലിന് പൊട്ടലുമുണ്ട്. ഈ ചെങ്ങാടം എത്രയും വേഗം മാറ്റി ഒരു പാലം പണിതിടാനുള്ള സംവിധാനം ഉണ്ടാക്കി തരണമെന്ന് ഈ പ്രദേശവാസികൾക്ക് വേണ്ടി പറയുന്നു.
ഇവിടെ ഒരു നടപ്പാലമെങ്കിലും അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കയറിയിറങ്ങാത്ത വാതിലുകളില്ല. ഒരിടത്തു നിന്നും ഇവർക്ക് നീതി ലഭിച്ചില്ല. പ്രളയം കഴിഞ്ഞ് ആറു വർഷമാകുമ്പോഴും പ്രാണഭയത്തോടെ ദുരിതയാത്ര ചെയ്യാനാണ് പൊരികണ്ണി നിവാസികളുടെ വിധി. Idukki vision news, Ayyappancoil.